ഭഗവത്ഗീത എന്ന് പറയുന്നത് ചാപ്റ്റർ വൺ ശ്ലോക വണ്ണിലല്ല തുടങ്ങുന്നത്, അവസാനിക്കുന്നത് പതിനെട്ടില് എത്ര എഴുപത്തെട്ടാമത്തെ ശ്ലോകമല്ല. ഭഗവത്ഗീതയുടെ എസൻസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകമാണ്. ഗൂഗിൾ ചെയ്തോ നിങ്ങൾ, chapter two verse eleven Bhagavad Gita. അശോച്യാനന്യശോചസ്തു എന്നാണ് തുടങ്ങുന്നത്. ഇപ്പൊ എന്താ ഭഗവത്ഗീത ആദ്യം പറയുന്നത്? അശോച്യ, don't be sad എന്നാണ് അല്ലേ? ദുഃഖം ഉണ്ടാവരുത് എന്നാണ്. ഇന്നത്തെ കാലത്തും എന്നത്തെ കാലത്തും ശരിയതല്ലേ. മനുഷ്യർ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടാന്ന് നിൽക്കുന്ന കാര്യം എന്താ? ദുഃഖമാണ്. അതിനുള്ള കാരണങ്ങളാണ് ബാക്കി ബാക്കി ചാപ്റ്ററിലൊക്കെ പറയുന്നത്. അശോച്യ നന്യശോചസ്ത്വം, ദുഃഖിക്കരുത് അർജുന എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഭഗവത്ഗീത. ലാസ്റ്റ് പറയുന്നത് അതിന്റെ ഒരു ഒരു കൺക്ലൂഷൻ കൺക്ലൂസീവായിട്ട് പറയുന്നത് എയ്റ്റീൻത് ചാപ്റ്ററാണ്. എയ്റ്റീൻത് ചാപ്റ്റർ സിക്സ്റ്റി സിക്സ്ത് ശ്ലോകമാണ്. അവിടെ എന്താ പറയണേ? മ ശുച എന്നാണ് എൻഡിങ്. മ ശുച, don't be sad എന്നാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ കാതല് സെക്കൻഡ് ചാപ്റ്ററിൽ ലെവൻത് ശ്ലോക, എൻഡ് എയ്റ്റീൻത് ചാപ്റ്ററിൽ സിക്സ്റ്റി സിക്സ് ശ്ലോകം, മാ ശുച, തീർന്നു കഥ. ഈ രണ്ട് ശ്ലോകം പഠിച്ചാൽ ഭഗവത്ഗീത. എന്താണ് ഭഗവത്ഗീതയുടെ എസൻസ് എന്ന് ചോദിച്ചാൽ don't be sad. ഇന്നത്തെ റിലവന്റിൽ വളരെ റിലവൻ്റ് ആണ്. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ആകെ അറിയേണ്ടത് നമുക്ക് എന്തുകൊണ്ട് ദുഃഖമുണ്ടാവുന്നു എന്നുള്ളതിന്റെ കാരണങ്ങളാണ് ബാക്കി ഇടയിലൊക്കെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ തുടക്കത്തിലും ഒടുക്കത്തിലും കൃത്യമായിട്ട് പറയുന്നത് don't be sad എന്നാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹന്ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. Don't be sad. നിങ്ങൾ എന്ത് കുറ്റം ചെയ്താലും അത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ പിന്നെന്താ നമ്മൾ പേടിക്കാനുള്ളത്? ആ ധൈര്യം നമുക്കുണ്ടാവണം. ഭഗവാൻ ഏറ്റെടുക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ എല്ലാ പ്രശ്നവും തീരും.
ഈ അഹങ്കാരവും അഹംബോധവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അഹംബോധം, അഹങ്കാരം, അത് മാത്രമല്ല അതിനേക്കാളും കട്ടിയുള്ള വാക്കുണ്ട് അഹന്ത.
അഹന്ത.
അഹന്തയാണ് നമ്മൾ പറയുന്ന ഈഗോ. പക്ഷെ മലയാളത്തിൽ ഉപയോഗിക്കുമ്പോൾ സാധാരണ നമ്മൾ അഹങ്കാരം തന്നെയാണ് പറയുക. ആൾ അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. അഹങ്കാരി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെക്കുറിച്ചുള്ള അറിവാണ്. അഹംബോധം എന്ന് പറയുന്നത്
പക്ഷെ അത് അഹങ്കാരി അത് യൂസ് ചെയ്യുന്നത് വേറെ തരത്തിലല്ലേ?
തെറ്റായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാധാരണ പറയുന്നത് അഹന്തയ്ക്ക് പകരമാണ് നമ്മൾ അഹങ്കാരം ഉപയോഗിക്കുക. അഹന്ത എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കഴിവുണ്ടെന്ന് ധരിക്കുന്നതിനെയാണ് അഹന്ത എന്ന് പറയുക. അഹങ്കാരം എന്ന് പറയുന്നത് എനിക്കറിയാം എന്ന് ഞാൻ പറയുമ്പോൾ അത് അഹങ്കാരമാണ്. അഹങ്കാരം നല്ലതാണ്. അഹംബോധം എന്ന് പറയുന്നത് എനിക്കുണ്ടാവും, പക്ഷെ ഞാനത് കാണിക്കണം എന്നില്ല. ഒരു ബോധമുണ്ട് എനിക്ക്, ബോധമുള്ളതെല്ലാം പറയണമെന്നില്ലല്ലോ. നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നത് അഹങ്കാരമായിട്ട് അറിയുള്ളൂ. എൻ്റെ ഉള്ളിലെന്താ ബോധമെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല.
അഹംബോധം ഉള്ളത് കൊണ്ടാണ് പലരും മിണ്ടാണ്ടിരിക്കുന്നതും പറയാണ്ടിരിക്കുന്നതും ചെയ്യാണ്ടിരിക്കുന്നതും ഒക്കെ. അഹങ്കാരം വരുമ്പോൾ എന്തായാലും അത് കാണിക്കും. അഹങ്കാരം കാണിക്കാനുള്ളതും അഹംബോധം ഉള്ളിൽ വെക്കാനുള്ളതുമാണ്. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അഹംബോധം ഉള്ളവര് കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റീവും സോഷ്യലും ആവുമ്പോൾ അഹങ്കാരിയായിട്ട് മാറും. അത് ഇല്ലാത്തതുണ്ടെന്ന് ധരിക്കുമ്പോൾ അത് പ്രൊഫഷൻ കൊണ്ടാവാം, ആ ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കുന്നതാവാം. അങ്ങനെ വരുമ്പോൾ അവർ അഹന്തയുള്ളവരാകും. അപ്പൊ അഹന്ത ഉണ്ടാവരുത്, അഹങ്കാരം ഉണ്ടാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. മലയാളത്തിലല്ല, സംസ്കൃതത്തിൽ യഥാർത്ഥ അർത്ഥം. പല ദുഃഖത്തിന്റെയും കാരണവും ഈ അഹങ്കാരമാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്ന അഹങ്കാരം യഥാർത്ഥ അഹന്ത കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. അതാണ് വേറൊരു തരത്തിൽ ഈഗോ, പെറ്റി ഈഗോ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ചെറിയ കുട്ടികളുടെ ഈഗോ അല്ല. ചെറിയ കുട്ടികൾക്ക് എൻ്റെ ഒരു സാധനം ഒരാളെടുത്തെന്ന് തോന്നുമ്പോൾ ഈഗോ ഉണ്ടല്ലോ, അത് കുഴപ്പമില്ല, കുറച്ച് തിരിച്ചു കൊടുത്താൽ തീരും. അത് തീരില്ല അവിടെ, തിരിച്ചു കൊടുത്താലും പറയും പക്ഷെ ആ സമയത്ത് നിങ്ങൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ആ സമയത്ത് അത് ചെയ്തുകൊണ്ട് എന്താ കുഴപ്പം, തീരില്ലേ, വേറൊരു പണിയുമില്ല. അതുകൊണ്ട് വളരെ ലോവസ്റ്റ് ലെവൽ മീൻ പീപ്പിൾ എന്ന് പറയും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ ഈ ഹീപ്പായിട്ട് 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 ഈ ഇതുണ്ടാവില്ലേ, വേസ്റ്റ് ഇട്ട് ഇട്ടിട്ടുണ്ടാവില്ലേ, അതുപോലെയായിരിക്കും ചിന്തകൾ. ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിൽ കൂട്ടി കൂട്ടി വരും. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ആകെ വേണ്ടത് നല്ല കുളിക്കാന്ന് പറയില്ല, ഒരു പ്രശ്നമില്ല, ഒന്നും എനിക്ക് ബാധകമല്ല എന്ന് പറയും. നല്ല മനസ്സ്, നല്ല ചിന്തകൾ, കുറേ വർക്ക്, പബ്ലിക്കിനെ സഹായിക്കുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ കുറേ മാറും.
ഈ അടുത്തൊരു സന്യാസി കല്യാണം കഴിച്ചപ്പോഴേ ബ്രഹ്മചാരി എന്തിനാ കല്യാണം കഴിച്ചെന്ന് ചോദ്യം.
സന്യാസിമാര് ബ്രഹ്മചാരി ആവണമെന്നില്ല, രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. സന്യാസികൾക്ക്
ശ്രീരാമകൃഷ്ണ പരമഹംസ കല്യാണം കഴിച്ചിട്ടുണ്ട് തോന്നുന്നു.
അല്ല, എല്ലാവരും ഉണ്ട്, ആരാ കഴിക്കാണ്ടിരുന്നുള്ളൂ?
സാധകനായിരുന്നു.
എല്ലാ മഹർഷിമാർക്കും ഭാര്യമാരും ഭാര്യാസമേതനായിട്ടിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അത് പിന്നെ പുള്ളി വിട്ടുപോയി പിന്നീട്. പുള്ളി വിട്ടുപോയി പിന്നീട്. പക്ഷെ ഇവര് ബോധോദയം ഉണ്ടായതിനു ശേഷം ഫാമിലിയായിട്ട് ജീവിച്ച ആൾക്കാരല്ലേ
ആ
വിവാഹം കഴിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല.
ശ്രീരാമകൃഷ്ണ.
നമ്മുടെ ശ്രീനാരായണ ഗുരു വിവാഹം കഴിച്ചിട്ടില്ലേ?
വിവാഹം കഴിച്ചു. അതെ,
കൊണ്ടെന്താ കുഴപ്പമുണ്ടായിരുന്നു? വിവാഹവും സന്യാസവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ലൗകിക ജീവിതത്തിൽ നമുക്ക് തുടരാം.
ലവ്
പക്ഷെ അതൊരു സാധാരണക്കാരൻ അതായത് മനസ്സിലാക്കുന്നില്ല.
അല്ല, അത് എല്ലാ ഈ പള്ളിയിൽ അച്ഛന്മാർ കല്യാണം വിവാഹം കഴിക്കുന്ന എത്രയോ പള്ളിയിൽ അച്ഛന്മാരുണ്ട്
വേറൊരാൾ
ഉണ്ടുണ്ട്.
ഇല്ലേ?
കാത്തലിക്സ് മാത്രമല്ലേ വിവാഹം കഴിക്കാത്തത്.
അച്ഛനായതുകൊണ്ട് കഴിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല. എനിക്ക് ഭക്ഷണം കഴിക്കാമോ? എന്റെ വിശപ്പ് മാറ്റാമോ? അതുപോലെ സെക്സ് എന്ന് പറയുന്നതും ഒരു വിശപ്പാണ്. അത് തീർക്കുന്നതിൽ എന്താ കുഴപ്പം?
അല്ല, അത് ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് അത് മനസ്സിലാവണ്ടേ?
അല്ല, ഏത് മനുഷ്യന്മാര്? നിങ്ങൾ അങ്ങനെയുള്ള മനുഷ്യന്മാരെ മനുഷ്യന്മാരെ കൂട്ടാണ്ടിരുന്നാ പോരെ. എല്ലാ മനുഷ്യരൂപേണ മൃഗശ്ചരന്തി എന്നാണ്. മനുഷ്യന്റെ രൂപത്തിൽ നടക്കുന്ന മൃഗങ്ങളാണ് അവരെന്ന് പറയും. അത്രേ പറയണ്ടു. പരാശര മുനി എന്ന് പറയുന്ന മഹാമുനിയല്ലേ? പരാശര മുനി എവിടെയാ മക്കളെ ഉണ്ടാക്കിയിരിക്കണത്? ഏതോ ബോട്ടിൽ പോകുന്ന സമയത്ത് ആരിന്റെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇന്ന് മഹാപാപം. ഇന്നൊക്കെയാണെങ്കിൽ പോലീസ് കേസാണ്, നാളെ അയാൾ ജയിലിൽ കിടക്കണ്ടാവും. പീഡന പീഡന കേസിൽ കിടക്കുന്ന ആളാണ് നമ്മുടെ മഹർഷി മനാ പരാശര മുനി എന്ന് പറയുന്നത്. വ്യാസന്റെ ജന്മം തന്നെ എന്തൊക്കെയാണ്?
മനുഷ്യരൊന്നുമില്ല.
ഇതൊക്കെ ഇതിന് അർത്ഥമൊന്നുമില്ല. ഇതൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ ആ കാലത്ത് നടക്കുന്ന സംഭവങ്ങൾ, അത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇന്ന് അതിനേക്കാളും വ്യത്യസ്തമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്കുണ്ടാവും.
ഈ സന്യാസം ഗുരുവിൽ നിന്ന് തന്നെയാണ് സ്വീകരിക്കേണ്ടതാണ്.
സന്യാസം സ്വയം സ്വയം സന്യാസം എനിക്കൊന്നും വേണ്ട. അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ ചില ആൾക്കാര്
ചായ ചായ വേണോന്ന് ചോദിച്ചാൽ ചായ വേണോന്ന് ചോദിച്ചാൽ ഞാൻ കുടിക്കില്ല, കുടിക്കാം. പക്ഷെ ചായ വേണം, കിട്ടിയില്ലെങ്കിൽ ഞാൻ ആകെ വിഷമിക്കുന്ന ഒരാളാന്ന് വിചാരിക്കാണ്ടിരുന്നാൽ മതി. എനിക്ക് എന്തും എനിക്കാവാം, പക്ഷെ അതില്ലെങ്കിൽ ഞാൻ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു അഡിക്റ്റ് ആവുമ്പോഴാണ് ബൗണ്ടറ്റ് ആവുക. ബൗണ്ടറ്റ് ആവാതെ എനിക്ക് ആക്സെപ്റ്റൻസ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ സന്യാസത്തിലാണ്.
അല്ല, പലരും പറയും ഹിമാലയത്തിൽ പോയി സന്യാസികൾ
ഒരു ഹിമാലയത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സാധാരണ പറയുന്നത് നാല് സ്റ്റേജ് പറയുമല്ലോ. എന്തൊക്കെയാ സ്റ്റേജ് അത്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം,
ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം,
വാനപ്രസ്ഥം, സന്യാസം. എന്താ ഇത്? പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ബ്രഹ്മചര്യം.
പഠിപ്പിക്കുന്ന
ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മം ചരിക്കുന്നു എന്നാണ്. എന്താണ് ബ്രഹ്മം? എൻ്റെ ഹൃദയത്തിലുള്ള അറിവുണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദ്യങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് ബ്രഹ്മചര്യം. ഗാർഹസ്ഥ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു കുടുംബമുണ്ട്, അവർക്ക് ഞാൻ സ്വത്തുണ്ടാക്കണം, എനിക്ക് കുറെ വീടുണ്ടാക്കണം, എൻ്റെ ഡെവലപ്മെന്റ് ഉണ്ടാക്കണം, എനിക്ക് മോഹങ്ങൾ കൂടി വരുമ്പോഴാണ് ഗാർഹസ്ഥ്യത്തിലെത്തുന്നത്.
ഈ വീഡിയോ ഉണ്ട് ടി വി സിയുടെ ഈ
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലെവൽ എന്ന് പറയുന്നത് എന്താണ്? വാനപ്രസ്ഥമാണ്. എന്താണ് വാനപ്രസ്ഥം? എന്താ വാനപ്രസ്ഥം?
കുടുംബത്തിൽ, അതായത് കുടുംബ ബന്ധങ്ങളിൽ നിന്ന്
എന്താണ് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്?
എല്ലാം, അതായത് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ട് സ്വസ്ഥാവുക, അതല്ലേ?
സ്വസ്ഥം എവിടെയാവണം?
കുടുംബത്തിൽ തന്നെ തന്റെ
ഞാൻ
എന്നിട്ട് എവിടെ എത്തണം?
ഡ്യൂട്ടി എല്ലാം നിർവഹിച്ചു കഴിഞ്ഞു
വനവാസം
ഞാൻ എവിടെ പോണം?
എന്ന് എന്ന് പറയില്ലേ?
അതെ, എവിടെ എൻ്റെ ജീവിതം എവിടെയാവണം?
വനവാസമല്ലേ
വനവാസല്ല, വാനം ആണ്, വനം അല്ല പറഞ്ഞത്. വാനം എന്ന് പറഞ്ഞാൽ ആകാശത്താണ്. ഞാൻ ആകാശത്ത് പോകണമെന്നാണ് അർത്ഥം. വാനപ്രസ്ഥ എന്ന് പറഞ്ഞാൽ വാനം ആകാശമാണ്, വനമല്ല പറഞ്ഞത്, വാനപ്രസ്ഥാണ്. ആകാശത്ത് പോകണമെന്നല്ല പറഞ്ഞത്.
ഭൗതികമായ എല്ലാത്തിനെയും ഉപേക്ഷിക്കണം.
അറുപത് വയസ്സ് കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ വെള്ളം ഈ കുട്ടി തട്ടി താഴെ ഇട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ അത് നോക്കുകയില്ല, കാണുകയില്ല, ഒന്നും എനിക്ക് ബാധകമല്ല. കാരണം ഇത് നോക്കേണ്ടത് ഇവിടെ ഇരിക്കുന്ന ബാക്കി ചെറുപ്പക്കാരാണ്. ഇതെല്ലാ കാര്യത്തിലും അനാവശ്യമായിട്ട് ഇടപെടുന്ന
നാളെ
ഞാൻ വാനത്തിലിരിക്കുകയാണ്. ആകാശത്ത് റോക്കറ്റ് പോകുന്ന സമയത്ത് വലിയ മാർക്ക് വരില്ലേ? എത്ര സമയം ഇരിക്കും ആ മാർക്ക്? കുറച്ച് കഴിഞ്ഞാൽ കാറ്റ് പോയിട്ട് അതില്ലാണ്ടാവും. അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ അതൊന്നും എന്നെ ബാധിക്കാതിരിക്കുന്ന വാനം പോലെയാവണം എൻ്റെ അവസ്ഥ. അതിനെയാണ് വാനപ്രസ്ഥം എന്ന് പറയുക. അത് കഴിയുമ്പോൾ അത് ഞാൻ ഇരിക്കുന്ന വീട്ടിലൊക്കെയാണ്. എന്നിട്ട് ആരെങ്കിലും നമുക്ക് അഡ്വൈസ് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കും, ഇടപെടില്ല. പക്ഷെ ഇങ്ങനെ ആവരുതിട്ട മക്കളെ ശ്രദ്ധിക്കണം കുറച്ചെന്നൊക്കെ പറയുന്നതിൽ കുഴപ്പമില്ല. അതും കഴിഞ്ഞ് സന്യാസത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിലും താല്പര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് ആരെങ്കിലും ചോദിച്ചാൽ മാത്രമേ പറയുള്ളൂ. ഒരു കൂസലുമില്ല എനിക്ക് ഇവിടെ എന്ത് നടന്നത്. എൻ്റെ കുടുംബം ചുറ്റുപാട് എന്നുള്ള നിലവിൽ നിന്നും ഞാൻ സൊസൈറ്റിയിലേക്ക് പോവുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവര് അവർക്ക് വേണ്ടിയിട്ട്, എൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് സഹായിക്കും. ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകണം. ആ ലെവലിലേക്ക് കയറുമ്പോഴാണ് എൻ്റെ ലക്ഷ്യം ചുരുങ്ങിയ കാര്യമല്ല, വലിയ കാര്യങ്ങൾ, ലോകകാര്യങ്ങളിലേക്കാണ് ഞാൻ ബാക്കിയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നുള്ള തോന്നലുണ്ടാവും. അതുണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
ഈ അഘോരി സന്യാസിമാരെന്ന് പറയുമല്ലോ, ശരിക്കും അവരാരാ?
ആ അവർക്ക് യാതൊരു ബാധകവും ഇല്ല. അവര് അവരുടേതായ ലോകത്ത് അവര് കഞ്ചാവും വലിച്ച് സുഖമായിട്ട് അവർ ഏതോ ഒരു ലോകത്ത് ഇങ്ങനെ ജീവിക്കുന്നവരാണ്. അവർക്ക് സാമൂഹിക ബോധമൊന്നുമില്ലാത്ത സന്യാസിമാരാണ്. അവരവരുടെ ലോകത്താണ് ജീവിക്കുന്നത്. അവരെന്തിനാ ജീവിക്കുന്നത് വെച്ചാൽ അവർക്ക് തന്നെ അറിയില്ല. പക്ഷെ അവർ കുറെ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. മുകളിലെല്ലാ സാധനവും ഉണ്ട്. കാണിച്ചു ഇത് കാണിച്ചു കൊടുത്താൽ അറിയില്ലെങ്കിൽ അറിയാം. ആ ഷെൽഫ് കണ്ടിട്ടുണ്ടാവില്ല ആരും. അവിടെ ബെഡ്ഷീറ്റ് ഉണ്ടെന്നുള്ളത്.
ബെഡ്ഷീറ്റ് ഒക്കെ എടുത്തു ചേച്ചി. അയ്യോ, എവിടെ ബെഡ്ഷീറ്റ്?